നമസ്കാരം. പശുക്കൾ ചത്തുവീഴുന്നു, എന്താണ് കാരണം? ഈ അടുത്ത സമയത്ത് ഇടുക്കിയിലെ മാത്യു ബെന്നി എന്ന പേരുള്ള കുട്ടി വളർത്തിയ ഏതാണ്ട് 13ഓളം പശുക്കൾ പെട്ടെന്ന് വീണ് മരിച്ച വാർത്ത നമ്മളെല്ലാവരും കണ്ടു. എല്ലാ ആൾക്കാർക്കും അതിൽ വളരെ വേദനയുണ്ടായി. കാരണം ഒരു കുട്ടി നടത്തിയ സംരംഭമാണ്. അതുകൊണ്ട് തന്നെ ധാരാളം സുമനസ്സുകൾ ആ കുടുംബത്തെ സഹായിക്കാനായിട്ട് മുമ്പോട്ട് വന്നു. രാഷ്ട്രീയക്കാരും വ്യവസായികളും സിനിമാ നടന്മാരും ഒക്കെ അവർക്ക് ധനസഹായം നൽകുന്നുണ്ട്, പശുക്കളെ വാങ്ങി നൽകുന്നുണ്ട്. എല്ലാം നല്ല കാര്യമാണ്. പക്ഷേ എന്താണ് ആ പശുക്കൾ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ആരും ശ്രദ്ധിക്കുന്നില്ല. അതേക്കുറിച്ച് ആരും അന്വേഷിക്കാനും പോകുന്നില്ല. പോയ പശുക്കൾക്ക് പകരം പുതിയ പശുക്കൾ. ഈ പശുക്കൾ മരിച്ചത് ഒരു നിഗമനം വെച്ചിട്ട് അവ കപ്പയുടെ തൊലി കഴിച്ചത് കൊണ്ടാണെന്നാണ് പറയുന്നത്. ഈ പറയുന്നത് കേട്ടാൽ തോന്നും മാത്യു ബെന്നി ആദ്യമായിട്ടാണ് അവയ്ക്ക് കപ്പത്തൊലി കൊടുത്തതെന്ന്. മുമ്പും കപ്പയുടെ തൊലിയും തണ്ടും മറ്റും അവരതിന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൊടുത്തപ്പോഴൊന്നും അവയ്ക്ക് പ്രശ്നമുണ്ടായിട്ടില്ല. എന്നാൽ അന്നത്തെ ദിവസം ഇത് കഴിച്ചപ്പോൾ അവ മരിച്ചു എന്ന് പറയുന്നതിൽ എന്തെങ്കിലും യുക്തിയുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. പഴയ കാലത്ത് ഞങ്ങളൊക്കെ പശുവിനെ വളർത്തുന്ന സമയത്ത് കപ്പയുടെ സീസണിൽ സ്ഥിരമായിട്ട് അവയ്ക്ക് കപ്പയുടെ തൊലിയും അതേപോലെ തന്നെ അതിൻ്റെ ഇലയും കൊടുക്കുമായിരുന്നു. അപ്പോൾ ആ പശുക്കൾക്ക് വിഷം തീണ്ടിയാണ് അല്ലെങ്കിൽ വിഷമുള്ളിൽ ചെന്നാണ് മരിച്ചതെന്നുള്ള ഡോക്ടർമാരുടെ നിഗമനം യാതൊരു അടിസ്ഥാനവുമില്ലാത്തതാണെന്നുള്ളതിന് ഒരു സംശയമില്ല. അതിൻ്റെ വലിയൊരു തെളിവ് നടൻ ജയറാം അവിടെ ചെന്നപ്പോൾ പറഞ്ഞ ചില കാര്യങ്ങളാണ്.
ഇവനനുഭവിച്ച സെയിം വിഷമം 6 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അനുഭവിച്ചതാണ്. ഞാൻ എൻ്റെ ഫാമിൽ ഉണ്ടായിരുന്ന സമയത്താണ് പെട്ടെന്നൊരു ഒരു ഒരു കിടാവ് നിലത്ത് വീണ് വയറ് വീർത്ത് അത് ചത്തു. എന്താ കാരണം മനസ്സിലാവുന്നില്ല. അടുപ്പിച്ച് ഞാൻ ഈ തുറന്നു വിട്ട് തീറ്റ തിന്നുന്നൊരു സമ്പ്രദായത്തിൽ വളർത്തുകയാണ്. 22 പശുക്കളാണ് രാവിലെ തൊട്ട് വൈകുന്നേരത്തിനുള്ളിൽ വീണ് ഇതേപോലെ വയറ് വീർത്ത് അതെല്ലാം ഉണ്ടായത്. വയറ് വീർത്ത് 4 കാലും മുകളിലേക്ക് വരും, നാക്കിന്നൊരു നൊരയും വന്നില്ലേ, അത് തന്നെ നാക്ക് കടിച്ചിട്ടാണ് ഇത് ചാവുന്നത്. ഇത് പുല്ലിൽ വരുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഇലയിൽ നിന്ന് വരുന്ന ഒരു വിഷാംശമാണെന്ന് പറയുന്നു. എൻ്റെ വീട്ടിലങ്ങനെ വിഷമടിച്ചൊരു പുല്ല് ഇതുവരെ വളർത്തിയിട്ടില്ല. പക്ഷെ അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയില്ല.
അദ്ദേഹം സ്വന്തം ഫാമിൽ വളർത്തിയ പശുക്കളെ അവിടെ അഴിച്ചുവിട്ടാണ് വളർത്തിയിരുന്നത്. അദ്ദേഹം അവിടെ വളരെ ശരിയായ രീതിയിൽ വിഷമൊന്നും അടിക്കാതെ ഒക്കെയാണ് പുൽവർഗ്ഗങ്ങളും മറ്റു ചെടികളും വളർത്തിയിരുന്നത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, പശുക്കളുടെ ഉള്ളിലേക്ക് വിഷം ചെല്ലാൻ യാതൊരു വിധമായ കാരണങ്ങളും അവിടെ ഇല്ല എന്ന് അദ്ദേഹത്തിന് നല്ല വിശ്വാസവുമുണ്ട്. എന്നിട്ടും അദ്ദേഹത്തിന്റെ പശുക്കളും ഇതേ രീതിയിൽ മരണപ്പെട്ടു. അപ്പോൾ എന്തായിരിക്കും അതിൻ്റെ കാരണം? അതിൻ്റെ കാരണത്തിലേക്ക് സാധാരണ മട്ടിൽ ആരും പോകാറില്ല. കാരണം പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്, അതുകൊണ്ടാണ് പോകാത്തത്. അപ്പോൾ ഈ പശുക്കൾക്ക് ഇങ്ങനെയുള്ള ദുര്യോഗം സംഭവിക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണങ്ങൾ എന്താണെന്ന് പശുവിനെ വളർത്തുന്നവരും പാല് കുടിക്കുന്നവരും അറിഞ്ഞിരിക്കണം. ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിൽ ഇപ്പോഴുള്ളതൊന്നും തന്നെ നമ്മുടെ നാടൻ പശുക്കളല്ല.
ഇപ്പോൾ വരുന്ന പശുക്കളെല്ലാം പുറത്തു നിന്നും ആരോ കൃത്രിമ ബീജസങ്കലനം നടത്തി ഉണ്ടാക്കിയ പശുക്കളാണ്. ഈ പശുക്കൾ നമ്മുടെ കാലാവസ്ഥയിൽ ജീവിക്കാൻ ഒരുപക്ഷെ യോഗ്യരായിരിക്കില്ല. നമ്മുടെ കാലാവസ്ഥയിൽ ജീവിച്ച് നമ്മുടെ നാട്ടിലെ തന്നെ ഏതെങ്കിലും നല്ല ആരോഗ്യമുള്ള ഒരു കാളയെ കൊണ്ട് ഇണ ചേർത്ത് അങ്ങനെ ഉണ്ടാകുന്ന കാളക്കുട്ടിയോ പശുക്കുട്ടിയോ എപ്പോഴും നല്ല ആരോഗ്യമുള്ള ഒരു കുട്ടിയായിരിക്കും. എന്നാൽ ഇപ്പോൾ ചെയ്യുന്നത് എന്താണ്? ഏതെങ്കിലും ഒരു കാളയുടെ ബീജമെടുത്ത് ചില കെമിക്കലുകളൊക്കെ ചേർത്ത് അത് തണുപ്പിച്ച് സൂക്ഷിച്ച് ഓരോരോ സമയത്ത് ഏതൊക്കെ പശുക്കൾക്കാണോ ഗർഭം വേണ്ടത് അവിടെ ചെന്ന് കുത്തിവെക്കുന്ന പരിപാടിയാണ്. ബീജം സ്ഖലിച്ചു കഴിഞ്ഞാൽ അത് നേരെ അണ്ടത്തിലേക്ക് പോകേണ്ടതാണ്, അല്ലെങ്കിൽ പശുവിൻ്റെ ഉള്ളിലേക്ക് പോകേണ്ടതാണ്. അത് മറ്റൊരു സ്ഥലത്ത് സൂക്ഷിച്ചു വെച്ചാൽ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം അതിൻ്റെ പല സഹജമായിട്ടുള്ള ഗുണങ്ങൾ നഷ്ടപ്പെടും. ഒരു സ്ത്രീ പുരുഷ ബന്ധം നടക്കുമ്പോൾ പോലും അതെപ്പോഴാണോ സംഭവിക്കുന്നത് അപ്പോൾ തന്നെ അത് ഉള്ളിലേക്ക് പോകേണ്ടതാണ്. അത് പുറത്തേക്ക് പോകാനേ പാടില്ലാത്തതാണ്. പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റിയിൽ വലിയ വ്യത്യാസമുണ്ടാകും. അപ്പോൾ ഇവിടെ കാളയുടെ ബീജമെടുത്തിട്ട് ഫ്രിഡ്ജിൽ തണുപ്പിച്ച് സൂക്ഷിച്ച് കെമിക്കലുമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അതുകൊണ്ടുണ്ടാകുന്ന കുട്ടിയുടെ ആരോഗ്യം എത്ര ശക്തമായിരിക്കും എന്നുള്ളത് ഞാൻ പറയാതെ നിങ്ങൾക്ക് അനുമാനിക്കാം. അപ്പോൾ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, ഏത് വിധത്തിലാണോ ആധുനിക കാലത്ത് പശുക്കുട്ടികളെ സൃഷ്ടിക്കുന്നത് അത് തന്നെ അവയുടെ ആരോഗ്യം നശിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ കൃത്രിമ മാർഗത്തിലൂടെ ഉണ്ടാക്കുന്ന പശുക്കുട്ടികൾക്ക് ചെറുപ്പം മുതൽ തന്നെ കുത്തിവെപ്പുകൾ നൽകുന്നുണ്ട്. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഈ കുത്തിവെപ്പുകൾക്കെല്ലാം തന്നെ വിവിധ പാർശ്വഫലങ്ങളുണ്ട്. ഈ പാർശ്വഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഒരുപക്ഷെ കുത്തിവെക്കുന്ന ഡോക്ടർക്കോ അല്ലെങ്കിൽ പശുവിനെ വളർത്തുന്ന ആൾക്കോ അറിയില്ല. ഓരോ പശുവിൻ്റെയും ആരോഗ്യസ്ഥിതി അനുസരിച്ച് അതിന് നൽകുന്ന കുത്തിവെപ്പുകൾ ചിലപ്പോൾ അപ്പോൾ തന്നെയോ അല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലുമോ പലതരത്തിലുള്ള പാർശ്വഫലമുണ്ടാക്കാം. പഴയ കാലത്ത് നമ്മൾ പശുവിനെ വളർത്തുമ്പോൾ അതിന് കുത്തിവെപ്പുകൾ കൊടുത്തിരുന്നില്ല എന്ന് നിങ്ങൾ ഓർക്കണം. അവ സ്വാഭാവികമായിട്ട് മരുന്നിൻ്റെ സഹായമില്ലാതെ തന്നെയാണ് വളർന്നിരുന്നത്. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, ആധുനിക കാലത്ത് ഫാമുകളെ നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ പാലുത്പാദനത്തിന്റെ ചുക്കാൻ പിടിക്കുന്നത് ഡയറി മാഫിയകളാണ്. അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ധാരാളം ധാരാളം പാലുണ്ടാക്കുക, ധാരാളം ധാരാളം പാലും പാലുത്പന്നങ്ങളും വിറ്റ് പണം ഉണ്ടാക്കുക. അവരെ സംബന്ധിച്ച് പശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാൽ നൽകുന്ന ഒരു യന്ത്രം മാത്രമാണ്. അതിനെ ഒരു ജീവിയായിട്ടോ അല്ലെങ്കിൽ അതിന് നമ്മളെപ്പോലെ ഒക്കെ അല്ലെങ്കിൽ പോലും ഏകദേശം മനുഷ്യസഹജമായ വികാരങ്ങളൊക്കെ ഉള്ള ഒരു ജീവിയാണെന്നുള്ള ധാരണയില്ലാതെയാണ് അവരതിനെ വളർത്തുന്നത്, വെറും പാൽ നൽകുന്ന ഒരു യന്ത്രമായിട്ട്. നമ്മുടെ രാജ്യം ഭരിക്കുന്ന BJP എന്ന് പറയുന്ന പാർട്ടി പശുവിനെ ഗോമാതാവെന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ ശരി, ശരിക്കും പശുക്കളെ ശരിയാം വിധം സംരക്ഷിക്കാൻ വേണ്ട യാതൊരു നിയമങ്ങളും അവരുണ്ടാക്കിയിട്ടില്ല. ഇന്ത്യയിലും പശുക്കളെ എല്ലാവരും വളർത്തുന്നത്, ചില ഗ്രാമീണ കർഷകരൊഴികെ ബാക്കി എല്ലാവരും വളർത്തുന്നത് പാൽ നൽകുന്ന യന്ത്രങ്ങളായിട്ട് മാത്രമാണ്. അപ്പോൾ ഒരു പശു പ്രസവിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് വേണ്ടത്ര പാൽ നൽകാതെ അമ്മയിൽ നിന്നും അകറ്റി നിർത്തി പരമാവധി പാൽ ഊറ്റിയെടുക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോഴുള്ളത്. ഒരു പശുക്കുട്ടി ഒന്നാമത് കൃത്രിമ ബീജസങ്കലനത്തിലൂടെ ജനിക്കുന്നു. രണ്ട്, അതിന് ഇത്തരത്തിലുള്ള അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ള കുത്തിവെപ്പുകൾ നൽകുന്നു. മൂന്നാമത്, അതിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് വേണ്ട, അല്ലെങ്കിൽ അതിൻ്റെ ആരോഗ്യം പരിരക്ഷിക്കാനായിട്ട് അതിന് ഏറ്റവും അധികമായിട്ട് വേണ്ട അമ്മയുടെ പാൽ അതിന് വേണ്ട അളവിൽ കിട്ടുന്നില്ല. ഈ അടുത്ത സമയത്ത് ഈ അടുത്ത സമയത്തല്ല, എനിക്ക് തോന്നുന്നു 5-6 മാസം മുമ്പ് നമ്മുടെ നാട്ടിലെ പാല് ഉത്പാദന കമ്പനിയായിട്ടുള്ള മിൽമ ഒരു പുതിയ ഐറ്റം കണ്ടുപിടിച്ചിരുന്നു. പശുക്കുട്ടികൾക്ക് കുപ്പിപ്പാൽ കൊടുക്കാം. അവർ പശുക്കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ഒരു കൃത്രിമ കുപ്പിപ്പാൽ ഉണ്ടാക്കി. അങ്ങനെ അത്രയും പാൽ കൂടി കർഷകന് കറന്നെടുക്കാമല്ലോ എന്നുള്ള ഒരു പദ്ധതിയാണ് കൊണ്ടുവന്നത്. അതിപ്പോഴും നടക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മിക്കവാറും അവർ നടത്തിയെടുത്തിട്ടുണ്ടാകും. അപ്പോൾ അത്ര പാൽ കൂടി അവർക്ക് കിട്ടും, അതും കൂടി അവർക്ക് കച്ചവടം ചെയ്യാം. ഇങ്ങനെ അവർ കച്ചവടം ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പശുക്കുട്ടിയുടെ ആരോഗ്യം കാര്യമായിട്ട് തകരാറിലാവുകയാണ്. അമ്മയുടെ പാൽ പോലെയുള്ള ഒരു ഔഷധം ഏത് കുട്ടിക്കും, അത് മനുഷ്യൻ്റെ കുട്ടിയായാലും ശരി, മൃഗങ്ങളുടെ കുട്ടിയായാലും ശരി, അതിന് കിട്ടാനില്ല. അപ്പോൾ അത് ഈ കുട്ടിക്ക് നിഷേധിക്കുമ്പോൾ അതിൻ്റെ ആരോഗ്യം വളരെയധികം തകരുകയാണ്. അതിന് ശരിയായ രീതിയിൽ വളരാനോ ശരിയായ രീതിയിൽ ജീവിക്കാനോ സാധിക്കാത്തൊരവസ്ഥയിലേക്ക് അത് എത്തിപ്പോകുന്നു. നാലാമത്തെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പശു പ്രസവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കറവ വറ്റുന്നത് വരെ അത് ഗർഭം ധരിക്കാൻ പാടില്ല. കാരണം അതിൻ്റെ ശരീരത്തിൽ പാല് ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ പാലുണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ശരീരത്തിലെ പല പോഷകങ്ങളും അതിലേക്കായിട്ട് ചിലവഴിക്കപ്പെടുകയാണ്. അതേ സമയത്ത് അത് ഗർഭം ധരിക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ശരീരം ആകെ കോംപ്ലിക്കേറ്റഡ് അവസ്ഥയിലെത്തും. കാര്യം ഈ കുട്ടിക്ക് പോഷണം ചെല്ലണം, പാലിനും പോഷണം ചെല്ലണം. ഒപ്പം പശു അനുഭവിക്കുന്ന ഒരു മാനസിക സമ്മർദ്ദം കൂടിയുണ്ട്. എന്താണത്? അതിൻ്റെ കുട്ടിയിൽ നിന്നും അതിനെ അകറ്റുകയാണ്. ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പശുവിൻ്റെ കുട്ടി അത് വലുതാകുന്നതുവരെ അമ്മയുടെ ഒപ്പം കളിച്ച് ചിരിച്ച് നടക്കേണ്ടതാണ്. എന്നാൽ അതിനെ അത് അനുവദിക്കാതെ പശുവിൽ നിന്നും അകറ്റി നിർത്തി അമ്മയ്ക്ക് സ്വന്തം കുട്ടിയെ അടുത്ത് പോകാൻ പറ്റുന്നില്ല, കുട്ടിക്ക് അമ്മയുടെ അടുത്ത് വരാൻ പറ്റുന്നില്ല, അമ്മയ്ക്ക് കുട്ടിക്ക് വേണ്ടത്ര പാൽ കൊടുക്കാൻ പറ്റില്ല. അതേ സമയത്ത് തന്നെ സ്വാഭാവിക ഭോഗം പോലും നൽകാതെ കൃത്രിമമായ രീതിയിൽ അതിൻ്റെ ഉള്ളിലേക്ക് കൃത്രിമ ബീജം കുത്തിവെക്കുന്നു. അങ്ങനെ ബീജം കുത്തിവെച്ച് അത് ഗർഭം ധരിക്കുന്നു. ഇങ്ങനെ ഗർഭം ധരിക്കുന്ന പശുവിൻ്റെ ഗർഭം മിക്കവാറും പലതരം കോംപ്ലിക്കേഷൻസിന് വിധേയപ്പെടും. ഇപ്പോൾ പശുവിനെ വളർത്തുന്ന ആൾക്കാർക്കൊക്കെ ഒരു പക്ഷേ അറിയാമായിരിക്കും, അവരൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. പലയിടത്തും പശുക്കളുടെ പ്രസവ സമയം എടുക്കുമ്പോൾ അടുത്തുള്ള ഡോക്ടർമാരെ വിളിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പതിവ് ഇപ്പോഴുണ്ട്. കാരണം എല്ലായിടത്തും പശുക്കൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ട് എന്നുള്ളതാണ്. പശുക്കൾക്ക് സ്വാഭാവികമായിട്ടുള്ള ആരോഗ്യമില്ല. പഴയ കാലത്ത് പശുക്കളെ പ്രസവിപ്പിക്കാൻ ഒരു ഡോക്ടറുടെയും ആവശ്യമുണ്ടായിരുന്നില്ല. അത് വീടുകളിൽ തന്നെ പ്രസവിക്കുമായിരുന്നു. വീട്ടുകാർക്ക് തന്നെ അറിയാമായിരുന്നു എന്തൊക്കെ ചെയ്യണമെന്ന്. അവിടെ യാതൊരു വിധമായ പ്രശ്നങ്ങളും അവർ നേരിട്ടിരുന്നില്ല. കാര്യം പശുക്കൾ വളർന്നിരുന്നത് സ്വാഭാവികമായിട്ടാണ്. കുട്ടികൾക്ക് ആവശ്യത്തിന് പാൽ കിട്ടിയിരുന്നു. പശുക്കൾക്ക് ഇന്നത്തെ പശുക്കളെ പോലെ മാനസിക സമ്മർദ്ദം ഉണ്ടായിരുന്നില്ല. അവയെ ഊറ്റിപ്പിഴിഞ്ഞ് പാലെടുത്തിരുന്നില്ല.
അതുകൊണ്ട് ഈ വക കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകാതെ നമ്മൾ പശുക്കളെ വാങ്ങുക, വളർത്തുക. നടൻ ജയറാം പറഞ്ഞു അദ്ദേഹം കൃഷ്ണഗിരിയിലോ മറ്റോ പോയാണ് പശുക്കളെ വാങ്ങിയത്. അദ്ദേഹം എവിടെ പോയി വാങ്ങിയാലും ശരി, നടന്നുകൊണ്ടിരിക്കുന്ന പ്രോസസ്സ് ഇത് തന്നെയാണ്. അപ്പോൾ ഈ കാര്യങ്ങളിലേക്ക് പശുവിനെ വളർത്തുന്നവരുടെ ശ്രദ്ധയും സർക്കാരിൻ്റെ ശ്രദ്ധയും പാല് കുടിക്കുന്നവരുടെ ശ്രദ്ധയും പോകണം. മുമ്പൊരിക്കൽ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തൊരു പക്ഷേ നിങ്ങളിൽ ചിലരെങ്കിലും കണ്ടു കാണും. മാവേലിക്കരയ്ക്കടുത്ത് ഒരു ക്ഷീരകർഷകൻ്റെ പശു, അതിനെ നായ കടിച്ച് അതിന് പേയിളകി. എല്ലാ വെറ്ററിനറി ഡോക്ടർമാരും ഇനി അതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് ചത്തുപോവുകയുള്ളൂ, അതിനെ മാറ്റിക്കെട്ടിയേക്കണം എന്ന് പറഞ്ഞ സമയത്ത് ആ കർഷകൻ ആരോ പറഞ്ഞതനുസരിച്ച് ഡോക്ടർ ശ്രീകുമാറിനെ കോണ്ടാക്ട് ചെയ്യുകയും ഡോക്ടർ ശ്രീകുമാർ ഫോണിലൂടെ അദ്ദേഹത്തിന് നിർദ്ദേശം നൽകി ചില ഹോമിയോ മരുന്നുകളിലൂടെ ആ പശുവിൻ്റെ രോഗം മാറ്റിയെടുക്കുകയും, ഞാൻ നേരിൽ പോയി ആ പശുവിനെയും അതിൻ്റെ കുട്ടിയെയും കണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ പശുക്കൾക്ക് വേണ്ടി, കന്നുകാലികൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചിരിക്കുന്ന ഡോക്ടർ ശ്രീകുമാറും അദ്ദേഹത്തിൻ്റെ മിസ്സസ് ശ്രീമതി ശ്രീകലയും, ഡോക്ടർ ശ്രീകലയും, ഇവർ രണ്ടുപേരും ഡോക്ടർമാരായിട്ട് ജോലി ചെയ്തിരുന്നവരാണ്. എന്നാൽ അവർ അവിടെ നിന്നും രാജിവെച്ച് ഇപ്പോൾ പൂർണ്ണമായിട്ടും കന്നുകാലികളുടെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിൽ ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഡോക്ടർ ശ്രീകല ഞാൻ അവരോട് അഭ്യർത്ഥിച്ചതനുസരിച്ച് ഒരു വീഡിയോ തന്നിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും കാണണം, പ്രത്യേകിച്ച് പശുവിനെ വളർത്തുന്നവർ കാണണം. അതേപോലെ തന്നെ ഞാൻ ഡോക്ടർ ശ്രീകുമാറിൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കന്നുകാലികളെ വളർത്തുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിനെ ശരിയായ രീതിയിൽ എങ്ങനെ വളർത്തണം എന്നുള്ളത് നിങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഫോൺ ചെയ്ത് അദ്ദേഹവുമായിട്ട് സംസാരിക്കുക. അപ്പോൾ ഡോക്ടർ ശ്രീകല പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കണം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഈ പശുക്കൾ ഇങ്ങനെ വീണ് മരിക്കുന്നതും നമ്മൾ കൂടെ കൂടെ പലയിടത്തു നിന്ന് കേൾക്കുന്ന മറ്റൊരു വാർത്തയുമായിട്ട് വേണമെങ്കിൽ നമുക്കൊരു തുലനം നടത്താൻ സാധിക്കും. അതായത് നമ്മുടെ കൂട്ടത്തിലുള്ള മനുഷ്യർ തന്നെ നിരവധി പേർ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ട്. ഈ കുഴഞ്ഞു വീണ് മരിക്കുന്ന ആൾക്കാരും തന്നെ നിങ്ങൾക്കറിയാം വിഷമുള്ളിൽ ചെന്നിട്ടല്ല. പിന്നെ എങ്ങനെയാണ് അവർ മരിക്കുന്നത്? ഈ പശുക്കളുടെ ഉള്ളിൽ വിഷം ചെന്നിട്ടാണ് മരിക്കുന്നതെന്ന് പറയുന്നവർ ഈ മനുഷ്യരെങ്ങനെയാണ് വീണ് മരിക്കുന്നത് എന്നുകൂടി ഒന്ന് പറയണം. വിഷമാണെന്നുണ്ടെങ്കിൽ ഈ മനുഷ്യരുടെ ഉള്ളിൽ മറ്റേതോ തരത്തിൽ വിഷം ചെന്നിട്ടുണ്ട്. ആ വിഷമാണ് അവരെ കൊല്ലുന്നത്. അപ്പോൾ പശുക്കളുടെ അവസ്ഥ തന്നെയാണ് ഇന്നത്തെ മനുഷ്യർക്കും, മനുഷ്യരുടെ അവസ്ഥ തന്നെയാണ് ഇന്നത്തെ പശുക്കൾക്കും. എന്തുകൊണ്ടാണ് ഈ അവസ്ഥ രണ്ടു കൂട്ടർക്കും വന്നത് എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം. ഇനി ഡോക്ടർ ശ്രീകലയുടെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം.
നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീകല, ഒരു വെറ്റിനറി ഡോക്ടറാണ്. 2010-ൽ മിൽമയിൽ നിന്നുള്ള ജോലി രാജിവെച്ച് ഞാനും എൻ്റെ ഹസ്ബൻഡും മൃഗസംരക്ഷണ പ്രവർത്തനങ്ങൾക്കായി കന്നുകാലികളുടെ സംരക്ഷണ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഒരു വാർത്ത കേട്ടു. അതായത് ജയറാം പങ്കെടുത്ത ഒരു വീഡിയോ കണ്ടു. അതിൽ കന്നുകാലികൾ നഷ്ടപ്പെട്ടു പോയ, ചത്തുപോയ ഒരു കുടുംബത്തിനെ സഹായിക്കാനായിട്ട് ജയറാം എത്തി. അദ്ദേഹവും ആ സമയത്ത് അദ്ദേഹത്തിനുണ്ടായ ഒരു ദുരനുഭവം വ്യക്തമാക്കി. ആ സന്ദർഭത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ചിന്തയിലേക്ക് സൂചിപ്പിക്കാനായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് അദ്ദേഹം പറഞ്ഞു, നമുക്ക് കൃഷ്ണഗിരിയിൽ നിന്ന് പോയി HF പശുക്കളെ വാങ്ങിക്കൊണ്ടുവരാം, 35,000 മുതൽ 40,000 രൂപ വരെ കൊണ്ടുവരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സംശയം സ്വാഭാവികമായിട്ടും തോന്നാം, നമ്മുടെ നാട്ടിൽ അപ്പോൾ കന്നുകാലികളുടെ എണ്ണം എന്തുകൊണ്ട് കുറയുന്നു? ജനിച്ചു വീഴുന്ന കുട്ടികൾ എന്തുകൊണ്ട് നിശ്ചിത സമയത്തിനുള്ളിൽ പ്രായപൂർത്തിയായി പശുക്കളായി അല്ലെങ്കിൽ അവർ പൂർണ്ണ വളർച്ചയെത്തി തീരുന്നില്ല? എന്താണതിന് കാരണം? അതൊന്ന് ചിന്തിക്കണം. അതായത് നമ്മുടെ ജനിച്ചു വീഴുന്ന കുട്ടികളെ 10 മാസത്തിനുള്ളിൽ പൂർണ്ണ വളർച്ചയെത്തി മതിലക്ഷണം കാണിക്കത്തക്ക രീതിയിലാകാൻ അവർക്ക് നൽകേണ്ട ഗ്രോത്ത് ഫുഡ്, അതായത് പാല് അവർക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് അവരാ വളർച്ച എത്താത്തത് എന്നുള്ളത് ഞങ്ങൾ പല അനുഭവങ്ങളിലൂടെയും ഞങ്ങളുടെ പഠനങ്ങളിലൂടെയും ഞങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വെളിയിൽ നിന്ന് പോയി പശുക്കളെ കൊണ്ടുവരികയും ആ പശുക്കൾക്ക് നമ്മുടെ സാഹചര്യവുമായി ഇണങ്ങാനുള്ള ബുദ്ധിമുട്ട് കാരണം പല പ്രശ്നങ്ങളും, കറവ പശുക്കൾ അവരുടെ ആയുർദൈർഘ്യം 20 വയസ്സ് വരെ ആണെങ്കിൽ പോലും അവർ പല പല കാരണങ്ങൾ കൊണ്ട് 5ഉം 6ഉം അല്ലെങ്കിൽ 10 വയസ്സിന് വരെ എത്തുന്നത് വളരെ വിരളമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരവസ്ഥ സംഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പശു പ്രസവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും കൂടുതൽ പാലുൽപാദനം ഒരു 3 മാസം വരെ നിൽക്കുകയും അതിനുശേഷം പാലുൽപാദനം കുറയുകയും ചെയ്യുന്നു. ഈ സമയത്ത് അതിൻ്റെ ശരീരത്തിൽ നിന്നും ധാരാളം പോഷണങ്ങൾ ഈ പാലുൽപാദനത്തിന് വേണ്ടി വിനിയോഗിക്കപ്പെടുന്നുണ്ട്. പക്ഷേ പാലുൽപാദനം ലാഭകരമായി കൊണ്ടുപോകണം എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാന മാനദണ്ഡമാണ് പ്രസവിച്ചു കഴിഞ്ഞാൽ 3 മാസത്തിനകം ആ കന്ന് ചെന പിടിച്ചിരിക്കണമെന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായി ഒന്ന് ചിന്തിച്ചു നോക്കാം, നമ്മുടെ കോമൺ സെൻസ് കൊണ്ട് നമുക്ക് ചിന്തിച്ചു നോക്കാം. പാലുൽപാദനത്തിന് വേണ്ടി ശരീരം ശോഷിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ശരീരത്തിലെ പോഷണങ്ങൾ എടുക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ അത് ഗർഭിണിയും കൂടെ ആയാൽ അതിൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യം അതിനെ എങ്ങനെ ബാധിക്കുമെന്നുള്ളത് ചിന്തിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഗർഭിണിയായിരിക്കുന്ന പശുവിൻ്റെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പല ഹോർമോണുകളും പാലിലൂടെ അത് കൺസ്യൂം ചെയ്യുന്ന അതിൽ ഉപഭോക്താക്കളിൽ എത്തിച്ചേരുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പശുവിൻ്റെ ആരോഗ്യവും ആ പാൽ ഉപയോഗിക്കുന്ന ഉപഭോക്താവിൻ്റെ ആരോഗ്യവും ഒരുപോലെ ക്ഷയിക്കാൻ ഒരു കാരണം ഇത് ഉണ്ട് എന്നുള്ളത് വളരെ ഗൗരവതരമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ കന്നുകാലികളുടെ ദൗർലഭ്യം, എണ്ണം കുറഞ്ഞു വരുന്നു, അവർ വളർച്ച എത്തുന്നില്ല, അല്ലെങ്കിൽ കന്നുകുട്ടികൾ മരിച്ചു പോകുന്നു. രണ്ടാമത് പാലുൽപാദന ശേഷി, പാലുൽപാദനത്തോടൊപ്പം ഗർഭവും ചുമക്കേണ്ടി വരുന്ന കന്നുകാലികൾക്ക് അവരുടെ ആരോഗ്യത്തെയും അത് ആ പാൽ ഉപഭോഗം ചെയ്യുന്ന ഉപഭോക്താക്കളുടെ ആരോഗ്യത്തെയും ദോഷകരമായി അത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെയാണ് യഥാർത്ഥത്തിൽ ഒരു പരിഹാരം ഉണ്ടാവേണ്ടത്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ ചിന്തിക്കാതെ നമ്മൾ വീണ്ടും അതേ കാര്യങ്ങൾ തന്നെ പിന്തുടർന്നു പോയാൽ നമുക്കൊരിക്കലും പാലുൽപാദനത്തിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ കന്നുകാലികളുടെ ക്ഷേമത്തിൻ്റെ കാര്യത്തിലോ സ്വയം പര്യാപ്തതയോ അല്ലെങ്കിൽ പൂർണ്ണതയിൽ എത്തിച്ചേരാൻ സാധിക്കുകയില്ല. അപ്പോൾ ഈ വിഷയങ്ങൾക്ക് എന്താണ് പരിഹാരം? അവരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ, അതോടൊപ്പം നമ്മുടെ ആരോഗ്യവും സംരക്ഷിക്കപ്പെടണം എങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതിലേക്ക് വളരെ ഗൗരവമായി നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു.